നമ്മുടെ KSRTC ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ഓരോ ദിവസങ്ങളിലും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിയുടെ വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ കേട്ടാണ് പലരും ഈ ജോലിയിലേക്ക് ഉൾപ്പെടെ വരുന്നെങ്കിൽ പോലും അവർക്ക് കൃത്യമായ ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന കാഴ്ചകളും വാർത്തകളുമാണ് നമ്മൾ ഓരോ ദിവസങ്ങളിലും കേൾക്കുന്നത്. ഇപ്പോഴിതാ കോട്ടയത്ത് നിന്ന് വളരെ വിഷമകരമായ ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ ഒരു വാർത്തയാണ് നമുക്ക് മുമ്പോട്ട് വെക്കാനുള്ളത്. ബദലി ഡ്രൈവർ ജീവനക്കാരനായ കോട്ടയം അതുപോലെ തന്നെ കോഴിക്കോട് റൂട്ടിലായിരുന്നു ഇദ്ദേഹം സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. അയ്മനം സ്വദേശിയാണ്. ഇദ്ദേഹം ഇന്ന് തൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണം ജോലിയിൽ നിന്ന്, KSRTC ജോലിയിൽ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവമെന്ന് നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്താണ് ഈ ഒരു ജോലി വിടാനുള്ള കാരണം?
അതിൽ ഒരു കാരണം കൊണ്ട് മാത്രമല്ല ജോലിയിൽ നിന്ന് മാറുന്നത്. ഒന്നാമത് ഉദ്യോഗസ്ഥരുടെ നിരന്തരമായ പീഡനം, അവധിയില്ലായ്മ, നമ്മളെ ഓവർ ഡ്യൂട്ടി എടുപ്പിക്കുക, ഉറക്കമില്ലായ്മ, അങ്ങനെ വരുന്നത് ഒന്ന്. രണ്ടാമത് 60, 70, 80 ദിവസം കൂടുമ്പോൾ തുച്ഛമായ ശമ്പളം കിട്ടുക. അപ്പം നമുക്ക് കടപ്പറ്റ്, പാല്, പത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കാൻ മേല വരിക. വീട്ടിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു ബെഡ് ഇൻസ്റ്റാൾമെൻറ്റിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ജോലി പ്രതീക്ഷിച്ചാണ് അത് വാങ്ങിച്ചിട്ടത്. എൻ്റെ കുട്ടികൾ, എൻ്റെ വീട് തേക്കാത്തതാണ്, അപ്പോൾ തറയിലാണ് കിടന്നുകൊണ്ടിരുന്ന കുട്ടികൾ. അപ്പോൾ അവർക്ക് കിടക്കാൻ വേണ്ടി ഒരു ബെഡ് വാങ്ങിച്ചിട്ടിരുന്നു. അപ്പോൾ ഈ ഒരു ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ അത് അടയ്ക്കാമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ 10-60 ദിവസം കൂടി എനിക്ക് ആ പൈസ കിട്ടിയപ്പോൾ 7000 രൂപയാണ് എനിക്ക് എൻ്റെ ജോലി ചെയ്തതിൻ്റെ ശമ്പളം കിട്ടിയത്. പക്ഷേ ആ പൈസ കൊണ്ട് എനിക്ക് കടപ്പറ്റ് കൊടുക്കാൻ തികഞ്ഞില്ല. അതുകൊണ്ട് എൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് മുടങ്ങി. കുട്ടികളെ കിടന്ന ബെഡ് വരെ അവരെടുത്തോണ്ട് പോയി. ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ രാജിവെക്കാൻ നിർബന്ധിതനാവുകയാണ് ചെയ്തത്. പിന്നെ ഈ ഡ്യൂട്ടിക്ക് നമ്മൾ വരിക എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, പ്രഷറാണ്. ഡ്യൂട്ടിക്ക് വന്നില്ലെങ്കിൽ നമ്മളെ പണിഷ്മെൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ മാറ്റി നിർത്തും, അങ്ങനെയൊക്കെയുള്ള പ്രഷർ, ഉറക്കമില്ലായ്മ. ഇപ്പൊ കോട്ടയം കോഴിക്കോട് പോയിട്ട് വന്നാൽ പിറ്റേ ദിവസവും കയറാവോ, കയറിയേ പറ്റൂ എന്നുള്ള ഒരു തിട്ടൂരം, ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ജോലിയിൽ നിന്ന് ഇപ്പോൾ രാജിവെച്ച് ഇറങ്ങിയതേ ഉള്ളൂ. ഞാൻ മന്ത്രിക്ക്
ചേട്ടനിപ്പോൾ എത്ര നാളായി ഈ ഒരു ജോലി പ്രവേശിച്ചു?
ഞാൻ കഴിഞ്ഞ പമ്പ സീസണിലാണ്, 2024 നവംബറിലെ പമ്പ സീസണിലാണ് ഞാൻ ജോലിക്ക് കയറിയത്. ഈ നവംബർ തികയ്ക്കാൻ പറ്റിയില്ല, അതിന് മുമ്പ് തന്നെ ഈ അവസ്ഥയിൽ എത്തിയത്.
കാരണം മന്ത്രിയുടെ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങളുണ്ട്. കാരണം ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവനക്കാർക്ക് പൈസ ഉൾപ്പെടെ കൂടുതലുണ്ട്, ബോണസ് ഉണ്ടെന്നുള്ള പറയുന്നുണ്ട്. അതെല്ലാം എത്രത്തോളം സത്യമാണോ അത്?
അല്ല, ബോണസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബോണസ് കിട്ടിയിട്ടില്ല. അതായത് രണ്ട് രീതിയിലുള്ള സ്റ്റാഫാണ് ഇവിടെ ഉള്ളത്. ഒന്ന് പെർമനന്റ് സ്റ്റാഫും പിന്നെ ബദലി സ്റ്റാഫും. നേരത്തെ അത് എംപാനൽ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ അത് ബദലി എന്നാണ് വിളിക്കുന്നത്. ഈ ബദലി സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഇൻഷുറൻസ് പരിരക്ഷയോ, ഈ വാഹനം ഇടിച്ച് ഞങ്ങൾ മരിച്ചാൽ, ഈ വാഹനം എന്ന് പറയുന്ന സാധനം എപ്പോഴും ആക്സിഡന്റിൽ പെടാവുന്ന സാധനമാണ്. പക്ഷേ ഞങ്ങൾ ഈ ബദലീസിന് യാതൊരു സെക്യൂരിറ്റി ഇല്ല. അവർ മരിച്ചാൽ മരിച്ചു, ആ ബോഡി വീട്ടിലെത്തിക്കപ്പെട്ടാൽ പെട്ടു. അതാണ് നിജസ്ഥിതി. എൻ്റെ അനുഭവത്തിൽ നിന്ന്, എൻ്റെ ഒരു വർഷത്തെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. എൻ്റെ ഒരു കൂട്ടുകാരൻ മരിച്ചു. മരിച്ചത് വലിയ പത്രവാർത്ത ആയതാണ്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ട് ഇവിടുത്തെ ATO വണ്ടി വിട്ടുകൊടുക്കാതെ ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കോട്ടയത്ത് തന്നെ. അപ്പം അങ്ങനെ ജോലി ചെയ്യാൻ ഇനി ആരും വരരുത്. ഒന്നെങ്കിൽ പെർമനൻ്റ് ആക്കി അവർക്ക് അതേ ജോലി തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത്. പെർമനന്റ് സ്റ്റാഫ് കോഴിക്കോട് ഓടിക്കുന്ന അതേ കിലോമീറ്റർ ഒരു ബദലി ഡ്രൈവർ ഓടിക്കണം.
തിരിച്ചു ഓടിക്കണം. അതേ ഉറക്കമുള്ളപ്പോൾ ഒരു ബദലി ഡ്രൈവറും ചെയ്യണം. അവിടെ തന്നെ ശമ്പളത്തിൽ തന്നെ രണ്ട് സ്കെയിലാണ്. മനുഷ്യാവകാശ കമ്മീഷൻ പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ കോടതി പറയുന്നുണ്ട് എല്ലാവർക്കും തുല്യവേതനം കൊടുക്കണമെന്ന് പറയുമ്പോഴും KSRTC അത് നൽകുന്നില്ല. ഞങ്ങൾക്ക് 715 രൂപയാണ് ഒരു ഷെഡ്യൂൾ ഡ്യൂട്ടിക്ക് തരുന്നത്. ഒരു ഡ്യൂട്ടിക്ക് തരുന്നത് 715 രൂപയാണ്. പക്ഷേ പെർമനന്റുകാർക്ക് അതല്ല, അതിലുപരി അവർക്ക് TA, DA അങ്ങനെയുള്ള അലവൻസുകൾ കാര്യങ്ങൾ അത് വേറെയും കിട്ടുന്നുണ്ട്. അതായിക്കോട്ടെ, ഞങ്ങളെ സ്ഥിരപ്പെടുത്തണ്ട, ഞങ്ങൾക്ക് അത് തരണ്ട, പക്ഷെ തുല്യ വേതനമെങ്കിലും തരണ്ടേ, അതും കൃത്യമായ സമയത്തെങ്കിലും തരണ്ടേ? ഇത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ. ആയതിനാൽ ഞാൻ രാജിവെച്ചു.
കാരണം എത്ര ദിവസം അല്ലെങ്കിൽ എത്ര സമയത്തിന് ശേഷമാണ് നമുക്ക് ഈ ശമ്പളം ഉൾപ്പെടെ കിട്ടുന്നത്?
അതായത് നമ്മൾ വെച്ചിരിക്കുന്ന എഗ്രിമെന്റ് പ്രകാരം 15 ദിവസത്തെ നമ്മുടെ ശമ്പളം പിടിച്ചിടുകയും ബാക്കി 30 ദിവസം ജോലി ചെയ്യുക, 15 ദിവസം ശമ്പളം തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 31-ാം പക്കം തരേണ്ട ശമ്പളം 42 50 ദിവസത്തിലേക്ക് തള്ളിപ്പോവും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബഡ്ജറ്റ് തെറ്റും. ഞാൻ പറയുന്നത് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ബഡ്ജറ്റ് തെറ്റും. അത് കഴിഞ്ഞ് പിന്നെ അന്ന് തന്ന തൊട്ട് പിന്നെയും 15 ദിവസം എണ്ണിയിട്ട് അവിടുന്ന് ഡിലേ വരുത്തിയിട്ട് പിന്നെയും തരുമ്പോഴാണ് ഈ 50 ദിവസത്തെ 60 ദിവസത്തെ നമുക്ക് പെൻഡിങ് ശമ്പളം ആയി പോകുന്നത്. ഈ 2 മാസത്തെ ശമ്പളം പെൻഡിങ് എന്ന് പറയുമ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാലത്ത് നമ്മൾ എങ്ങനെ ഇത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും?
എത്ര നാളത്തേലും കിട്ടാനുള്ളത്?
എനിക്കിനി ഒരു 40 ദിവസത്തെ ശമ്പളം കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്. അത് നമ്മൾ പറഞ്ഞായിരുന്നു അതോ?
ഉണ്ടാണ്. അല്ല, എഴുതി കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്, ATOക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ 10,000 രൂപ സെക്യൂരിറ്റി അടച്ചിട്ടുണ്ട്. ഞാൻ ഈ നാളിതുവരെ ഈ ഒരു വർഷമായിട്ട് ഒരു വാഹനത്തിന് പോലും, ഞാൻ ഓടിച്ച ഒരു വാഹനങ്ങൾക്ക് പോലും, അതാണ്ട് ആ കിടക്കുന്ന 719 എന്ന് പറയുന്ന വാഹനം ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ ഓടിച്ച ഒരു വാഹനങ്ങൾക്ക് യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. ആയതിനാൽ ഞാൻ അടച്ച കോഷൻ ഡെപ്പോസിറ്റ് എനിക്ക് തിരിച്ചു തരണമെന്നും എൻ്റെ കുടിശ്ശിക ശമ്പളം തരണമെന്നും എൻ്റെ രാജിക്കത്തിൽ ഞാൻ പ്രത്യേകം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. തരാമെന്ന് പറയുന്നു, അറിയില്ല.
ഇതിപ്പോ എങ്ങനെ നമ്മൾ മന്ത്രി മുഖേന ഇനിയും പോകാനാണോ? എന്ത്
ഞാൻ തീർച്ചയായിട്ടും ഞാനിത് KSRTC MDക്കും മന്ത്രിക്കും പരാതി കൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇനിയിപ്പോ നമ്മൾ അടുത്ത് എന്തായിരിക്കും, നമ്മൾ മുമ്പോട്ട് എന്തെങ്കിലും
മുമ്പോട്ടിപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞാൽ അഹങ്കാരമായിട്ട് തോന്നരുത്. ഞാൻ ഇന്ത്യൻ യൂണിയൻ ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുള്ള ഒരു ഇന്ത്യൻ പൗരനാണ്. എനിക്ക് ലോകത്ത് എവിടെ പോയാലും വാഹനം ഓടിക്കാം, എനിക്ക് അതിനുള്ള പെർമിഷനുണ്ട്. അതായത് ഓടിച്ചാൽ എനിക്ക് ശമ്പളവും കിട്ടും. ഇപ്പം ഈ ഉള്ള കടം ഞാൻ അങ്ങനെ വീട്ടും, അല്ലാതെ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. ഏതായാലും നമ്മളിപ്പോൾ KSRTC ഈ ശമ്പളം തന്നിട്ട് എന്നെ കറക്റ്റായിട്ട് കൊണ്ടുപോകില്ല, എന്നെ എന്നല്ല, ഈ ഒരു വിഭാഗത്തെ, ബദലി വിഭാഗത്തെ തന്നെ കൊണ്ടുപോകുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാജിവെച്ചു.
ഇങ്ങനെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി ആളുകളുണ്ടല്ലേ ഈ കൂട്ടത്തിൽ?
ഇഷ്ടം പോലെ. അതിന് എൻ്റെ എല്ലാത്തിൻ്റെയും പ്രൂഫ് എൻ്റെ ഫോണിലുണ്ട്, വോയിസ് ക്ലിപ്പുകൾ കിടപ്പുണ്ട്, ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്, തെളിവുണ്ട്.